ആഘോഷമാക്കണ്ടേ ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം ഡ്രസ്സിന് മാച്ചു കളക്ഷൻസിൽ രാഹുൽ ഗാന്ധിക്കായി വണ്ടൂരിൽ വോട്ട് അഭ്യർത്ഥിച്ച സച്ചിൻ പൈലറ്റ് എം എൽ എ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വണ്ടൂരിൽ സംഘടിപ്പിച്ച യു ഡി വൈ എഫ് Today, we have a chance to again vote for the people, the party, and the ideology that we believe in. In 2014, when the BJP was fighting the elections, Manmohan Singh was Prime Minister. I was a member of his cabinet. I recall that the BJP made tall promises about eradicating black money, finishing off corruption, reducing inflation, creating jobs. And people of India believed those promises. Not once, once, but twice. In 2019 again, people voted back for the same party. And we all humbly accepted even that decision. But ten years later, യൂത്ത് ലീഗ് ദേശീയ കോർഡിനേറ്റർ ടി പി അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ചു എം എൽ എ പി അനിൽകുമാർ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്ദ് മുനവറലി അലി ഷിഹാബ് തങ്ങൾ എം പി വി അബ്ദുൾ വഹാബ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്